സിനിമ എന്നൊരു കലാരൂപത്തെ ഓരോ പ്രേക്ഷകനും സമീപിക്കുന്ന രീതി വളരെ വ്യത്യാസം നിറഞ്ഞതായിരിക്കാം. ചിലപ്പോൾ നമ്മുടെ ചിന്താഗതികൾ അല്ലെങ്കിൽ നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങൾ എന്നിവയിലൂടെയൊക്കെ ആയിരിക്കാം നമ്മുടെ സിനിമയുടെ പല കഥാസന്ദർഭങ്ങളും നമ്മൾ റിലേറ്റ് ചെയ്യുക. ചിലപ്പോൾ ചില സിനിമകളിൽ അണിയറ പ്രവർത്തകർ പറയാതെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയേക്കാം. ചിലപ്പോൾ ചില ഡയറക്ടർ ബ്രില്യൻസ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ പ്രേക്ഷകർ ഡീകോഡ് ചെയ്തെടുത്തേക്കാം. എന്നാൽ ചില സമയങ്ങളിൽ എഴുതാപ്പുറം വായന എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അണിയറ പ്രവർത്തകരോ ഡയറക്ടറോ പോലും ഒരിക്കലും ഉദ്ദേശിക്കാത്ത കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ പ്രേക്ഷകർ മനസ്സിലാക്കുക. ഞാൻ ഇന്ന് കണ്ട അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമയിലൂടെ ഞാൻ വായിച്ചെടുത്ത കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചതുപോലെ ചിലപ്പോൾ ഇതെൻ്റെ ഒരു എഴുതാപ്പുറം വായനയായിരിക്കാം. സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ ഇന്നും അന്തർലീനമായി കിടക്കുന്ന ഉച്ചനീചത്വങ്ങളെ ഈ സിനിമയുടെ പല സീനുകളിലൂടെയും ഇതിൻ്റെ ഒരു അണിയറ പ്രവർത്തകർ വരച്ചു കാട്ടാൻ ശ്രമിക്കുന്നതായി എനിക്ക് തോന്നി. ഇപ്പോൾ ഉദാഹരണത്തിന് ആരാധനാലയങ്ങളിൽ ചിലർക്ക് പ്രവേശനമില്ല എന്ന് പറയുന്ന ഒരവസ്ഥ സാംസ്കാരികപരമായും സാമൂഹികപരമായും ശാസ്ത്രീയപരമായും ഒക്കെ നമ്മൾ എത്രത്തോളം മുന്നേറി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചില കാര്യങ്ങൾ നമ്മളെ പുറകോട്ട് നടത്തുന്നില്ലേ എന്നുള്ളൊരു ചോദ്യം ഇന്നും പ്രസക്തമാണ്. ഇപ്പോൾ ആരാധനാലയങ്ങളുടെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ ചില ആരാധനാലയങ്ങൾക്ക് ചിലർക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുക. ഇന്ന് അയിത്തം എന്നുള്ളൊരു കൺസെപ്റ്റ് തന്നെ ഇല്ലായിരിക്കാം. പക്ഷേ അപ്പോഴും എന്തുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ചിലയിടത്തെങ്കിലും നിലനിൽക്കുന്നു എന്ന് നമ്മൾ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. പലപ്പോഴും ലോജിക്കലായിട്ടുള്ള ഒരു ഉത്തരങ്ങളും ഈ കാര്യങ്ങൾക്ക് കിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സവിശേഷമായിട്ടുള്ളൊരു കാര്യം. ഞാൻ ഈ പറഞ്ഞ ഈ ഒരു കാര്യത്തെ പരാമർശിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഈ സിനിമയിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. പേരിനോടൊപ്പം ആൾക്കാർ കൊണ്ടു നടക്കുന്ന ജാതിവാൽ മുറിച്ചു മാറ്റുക എന്നുള്ളത് ഇക്കാലത്ത് പലരും ചെയ്യുന്നൊരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും പ്രശംസ അർഹിക്കേണ്ടതുമാണ്. എന്നാൽ ആത്യന്തികമായിട്ട് നമ്മുടെ മനസ്സിൽ നിന്നാണ് ഈ ഒരു ചിന്ത വരേണ്ടത്. അതായത് കേവലം നമ്മുടെ പേരിൽ നിന്ന് ഒരു ഭാഗം വെട്ടിയടർത്തി മാറ്റുന്നതിലല്ലാതെ നമുക്ക് ആ ഒരു ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാവണം. അതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുമുള്ളവർക്കും നമ്മളോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഈ ഒരു ചിന്ത വരണം. എന്നാൽ മാത്രമേ ആത്യന്തികമായി ഈ ഒരു മാറ്റം വന്നു എന്ന് നമുക്ക് അടിവരയിട്ട് പറയാൻ സാധിക്കൂ. ഈ ഒരു സിനിമയിൽ തന്നെ ഒരു കഥാപാത്രം പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പേരിൻ്റെ കൂടെയുള്ള ജാതിവാൽ മുറിച്ചു മാറ്റി എന്ന്. പക്ഷേ അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുന്ന മറ്റൊരു വ്യക്തി പറയുന്നത് താങ്കളുടെ ജാതിവാൽ മാറിയാലും പാരമ്പര്യം മാറില്ലല്ലോ എന്നാണ്. ഇന്നും വളരെ പ്രസക്തമായി നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണിത്. ഇപ്പോൾ ഉദാഹരണമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടിനെടുത്തു കഴിഞ്ഞാൽ പലരും പറയുന്നത്, പലരും ഊറ്റം കൊള്ളുന്നത് ഞങ്ങളാരും പേരിൻ്റെ കൂടെ ജാതിവാൽ കൊണ്ടു നടക്കാറില്ല. എന്നിട്ട് മറ്റു സംസ്ഥാനങ്ങളിലെയും മറ്റു ആൾക്കാരെയും അവർ പലപ്പോഴും കളിയാക്കുന്നത് കാണാൻ സാധിക്കും. എന്നാൽ തമിഴ്നാട്ടിൽ ശരിക്കും ജാതി വ്യവസ്ഥ എന്നുള്ളൊരു കൺസെപ്റ്റ് ഇല്ല, അല്ലെങ്കിൽ അത് പൂർണ്ണമായും നശിച്ചു പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ഇതിനെപ്പറ്റി കൂടുതൽ പറയണമെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് തെളിവുകൾ ആവശ്യമുള്ളത് കൊണ്ട് നമുക്ക് ചെറിയൊരു ഉദാഹരണം എടുക്കാം. കുറേ മാസങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷമാണ് മാമന്നൻ എന്നൊരു സിനിമ തമിഴിൽ റിലീസായത്. അതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഫഹദ് ഫാസിൽ എന്ന നടനായിരുന്നു. അദ്ദേഹം മികച്ച നടനാണ് എന്നുള്ള കാര്യത്തിൽ നമ്മൾക്ക് ആർക്കും ഒരു സംശയമില്ല. അതുപോലെ തന്നെ സിനിമ റിലീസായതിനു ശേഷം ഈ ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച കഥാപാത്രത്തെ വളരെ രീതിയിൽ ആൾക്കാർ ഗ്ലോറിഫൈ ചെയ്യാനും സെലിബ്രേറ്റ് ചെയ്യപ്പെടാനും തുടങ്ങി. പക്ഷേ അതൊരിക്കലും അദ്ദേഹത്തിൻ്റെ അഭിനയ മികവിനെ പ്രശംസിച്ചു കൊണ്ടുള്ളതായിരുന്നില്ല. അദ്ദേഹം ഈ ഒരു സിനിമയിൽ അവതരിപ്പിച്ച കഥാപാത്രത്തിന് ഈ ഒരു ജാതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു ജാതിയിൽപ്പെട്ട ആൾക്കാരൊക്കെ ഇത് വ്യക്തമായ രീതിയിൽ ഇത് സെലിബ്രേറ്റ് ചെയ്യപ്പെടാനും തുടങ്ങി. ഫഹദ് ഫാസിൽ എന്ന നടന് ഈ സിനിമയുമായി ബന്ധപ്പെട്ട ചില പോസ്റ്റുകൾ തൻ്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് നീക്കം ചെയ്യേണ്ട അവസ്ഥ കൂടെ വന്നിരുന്നു. കാരണം അതൊരു നെഗറ്റീവ് പബ്ലിസിറ്റി പോലെയാണ് ആ ഒരു കാര്യം പടർന്ന് പിടിച്ചത്. സിനിമയുടെ സംവിധായകന് പോലും സമ്മതിക്കേണ്ടി വന്നു, സിനിമ വഴി അവരുദ്ദേശിച്ച കാര്യങ്ങളായിരുന്നില്ല, എന്നാൽ അത് നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇക്കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പറയാം, അതായത് നമ്മുടെ പേരിൻ്റെ കൂടെയുള്ളൊരു ജാതിവാൽ മാറ്റുന്നതിലൂടെ വ്യക്തമായ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാൻ കഴിയുന്നില്ലായിരിക്കാം. പക്ഷേ നമുക്ക് ചുറ്റുമുള്ളൊരു സമൂഹം അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു വ്യവസ്ഥ തന്നെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് നമുക്ക് മാറ്റി നിർത്താൻ കഴിയും. ഇതിൻ്റെ വ്യക്തമായ ഉദാഹരണങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. നമ്മുടെ പല രാഷ്ട്രീയ പ്രവർത്തകരും അതുപോലെ തന്നെ മറ്റു മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും ഈ ഒരു പ്രവണത കൈക്കൊള്ളാറുണ്ട്. അതായത് പേരിനോടൊപ്പമുള്ള ജാതിവാൽ മാറ്റുക എന്നുള്ളത്. പക്ഷേ അപ്പോഴും അവരുടെ പ്രതിയോഗികൾ, വ്യക്തമായി പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള എതിർചേരിയിൽ നിൽക്കുന്നവർ തരാതരം പോലെ തന്നെ അവരുടെ പേരിൻ്റെ കൂടെയുള്ള ഒരു ജാതിവാല് പലപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. അത് തെറ്റായൊരു പ്രവണതയാണെന്ന് അത് പറയുന്നവർക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ അതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ആരും അതിനെതിരെ ഒരിക്കലും പ്രതികരിച്ചു പോലും കണ്ടിട്ടില്ല. വേണമെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുടെ പേരുകൾ എനിക്കിവിടെ പറയാമായിരുന്നു. തീർച്ചയായിട്ടും ആ വ്യക്തികൾ അങ്ങനെ ഒരു നിലപാട്, അതായത് തങ്ങളുടെ പേരിൻ്റെ കൂടെയുള്ളൊരു ജാതിവാൽ മുറിച്ചു മാറ്റി എന്നുള്ള ഒരു കൺസെപ്റ്റിൽ വിശ്വസിക്കുന്നത് കൊണ്ട് അവരുടെ പേരുകൾ ഞാനിവിടെ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇത് കേൾക്കുന്നവരിൽ ചിലരെങ്കിലും പിന്നെ അവരെ നോക്കിക്കാണുന്നത് ആ ഒരു ജാതിയുടെ കണ്ണിലൂടെയായിരിക്കും. അതുകൊണ്ട് മാത്രം ഞാനത് ഇവിടെ പറയുന്നില്ല. ഇനി വീണ്ടും നമ്മുടെ സിനിമയുടെ ഈ ഒരു ജാതിവാൽ രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ ഒരു കഥാപാത്രം തൻ്റെ ജാതിവാൽ മുറിച്ചു മാറ്റി എന്ന് പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം തന്നെ വേറൊരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്, അതായത് രാജാവ് കള്ളത്തരം കാണിച്ചാൽ ഒരിക്കലും രാജാവ് കള്ളനാകുന്നില്ല, കാണിക്കുന്നത് കള്ളത്തരവുമല്ല, മറിച്ച് രാജതന്ത്രം എന്നാണ് അത് അറിയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കൺസെപ്റ്റ് നമ്മുടെ മനസ്സിൽ നിന്ന് മാറണം എന്ന് തന്നെ ആയിരിക്കണം സിനിമയുടെ ഒരു അണിയറ പ്രവർത്തകർ ഇതിലൂടെ പറയാതെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. ഇനി ഈ ഒരു സിനിമയുടെ വേറൊരു സീൻ തുടങ്ങുന്നത് തന്നെ ചുമരിൽ തൂക്കിയിട്ടുള്ള അംബേദ്കറിൻ്റെയും അയ്യങ്കാളിയുടെയും ഫോട്ടോകളിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ടാണ്. അതിനുശേഷം വരുന്ന ഒരു സീനിൽ ഒരു കഥാപാത്രം കുറച്ച് സ്കൂൾ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ട്യൂഷൻ എടുക്കുന്ന ഒരു സബ്ജക്റ്റ് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അദ്ദേഹം തൻ്റെ ബ്ലാക്ക് ബോർഡിൽ എഴുതിയിടുന്നത് ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചും അതോടൊപ്പം തന്നെ സമത്വം എന്നൊരു ആശയമാണ് ഭരണഘടന വിഭാവന ചെയ്യുന്നത്. പക്ഷേ ഇക്കാര്യങ്ങളൊന്നും ഒരു ഡയലോഗുകളിലൂടെ ഒരു റെഫറൻസിലൂടെ സിനിമയിൽ എവിടെയും പറയാൻ ശ്രമിക്കുന്നില്ല. എന്നാൽ ഇങ്ങനെ കുറച്ച് സീനുകളിലൂടെ സമത്വം എന്നൊരാശയം എന്തുകൊണ്ട് നമ്മുടെ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്നു, അതിനോടൊപ്പം ഓരോ മനുഷ്യരും പങ്കുചേരേണ്ട ആവശ്യകതയാണ് ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ എനിക്ക് മനസ്സിലായത്. ഇനി നമ്മൾ പലപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ്, തൂണിലും തുരുമ്പിലും ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ചൈതന്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് എവിടെ ഇരുന്ന് പോലും നമുക്ക് പ്രാർത്ഥിച്ചുകൂടാ എന്നുള്ളൊരു കാര്യം. ഈ സിനിമയുടെ ഒരു പർട്ടിക്കുലർ സീനിൽ ഒരു സംഭാഷണം വരുന്നുണ്ട്. അതായത് വെള്ളത്തിലായാലും കല്ലിലായാലും നമ്മുടെ ഒരു ഈശ്വര ചൈതന്യം ഉണ്ടെന്നുള്ളത്. ഈ ഒരു കാര്യത്തിൽ പലർക്കും ഞാൻ പറയുന്നതിനോട് ഒരു വിയോജിപ്പുണ്ടാവാം. കാരണം സിനിമയിൽ ആ ഒരു സംഭാഷണങ്ങൾക്ക് വ്യക്തമായൊരു പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ അത് ഒരു ഫിലോസഫിക്കലായിട്ട് പറഞ്ഞു പോകുന്നതല്ല, അതിൻ്റെ പിന്നിൽ വ്യക്തമായൊരു കാരണങ്ങളുണ്ട്. പക്ഷേ എന്നിരുന്നാൽ കൂടെ അല്ല, അങ്ങനെ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു സംഭാഷണം എഴുതുന്നതിലൂടെ വളരെ ഫോർവേഡായിട്ടുള്ള ഒരു ചിന്താഗതി തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇനി നമ്മൾ ദൈവികമായിട്ടുള്ള ചൈതന്യം ഒരു സ്ഥലത്ത് ഉണ്ടെന്ന് വിശ്വസിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിഷ്ഠിക്കുന്നതിലൂടെ അവിടെ ഒരു ദൈവികമായിട്ടുള്ള ഒരു ചൈതന്യം ഉണ്ടാവും എന്ന് വിശ്വസിക്കുക, ഇതെല്ലാം ആത്യന്തികമായിട്ട് നമ്മുടെ മനസ്സിലാണ് ഇരിക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഫിസിക്കലായിട്ട് ഒരു പ്രദേശത്ത് ഒരു കാര്യം ഉണ്ടെന്ന് വിശ്വസിക്കുകയും അവിടെ ഒരു ദൈവിക ചൈതന്യമുണ്ടെന്ന് വിശ്വസിക്കുകയും നമ്മൾ ആരാധിക്കുകയും ചെയ്യുന്നു. ഒരു പക്ഷേ അവിടെ ആ ഒരു ഫിസിക്കലായിട്ട് തന്നെ ആ ഒരു കാര്യം അവിടെ ഇല്ലെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന് പകരം വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ കൂടെ നമ്മുടെ മനസ്സിലെ ആ ഒരു ചിന്തകൾ ഒരിക്കലും മാറുന്നില്ല. നമുക്കെപ്പോഴും ആ ഒരു ദൈവികമായിട്ടുള്ളൊരു ചൈതന്യം അവിടെ നിലനിൽക്കുന്നു എന്ന് തന്നെയായിരിക്കും നമ്മൾ വിശ്വസിക്കുക. ഇത് തീർച്ചയായിട്ടും ഒരു സൈക്കോളജിക്കലി വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാനോ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി സിനിമയുടെ വേറൊരു സന്ദർഭത്തിൽ ഒരു കഥാപാത്രം പറയുന്നുണ്ട്, തൻ്റെ വ്യക്തിപരമായ ജയത്തെക്കാളേറെ അദ്ദേഹം മുൻഗണന കൊടുത്തത് പ്രവേശനം നിഷിദ്ധമായ ഒരു സ്ഥലത്തേക്ക് മറ്റു ചിലർക്ക് പ്രവേശനം സാധ്യമാക്കി കൊടുത്തല്ലോ എന്നുള്ളൊരു കാര്യത്തിലാണ്. ആ ഒരു കാര്യം ചെയ്തപ്പോൾ തന്നെ താൻ വിജയിച്ചിരിക്കുന്നു എന്നുകൂടെ അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മളൊരു ആരാധനാലയത്തിലേക്കോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും രീതിയിൽ മാറ്റി നിർത്തപ്പെട്ട ഒരു സ്ഥലത്തേക്ക് നമുക്ക് അവകാശം ചോദിച്ചു വാങ്ങുക, അത് ഏതെങ്കിലും രീതിയിലായിരുന്നാൽ കൂടെ അത് തീർച്ചയായിട്ടും ഒരു പുരോഗമന ചിന്താഗതിക്ക് യോജിക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് തന്നെ പറയാം. പക്ഷേ സമത്വം അല്ലെങ്കിൽ വിശ്വാസം എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കണം എന്നുള്ളൊരു പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളും ആവശ്യമാണ് എന്ന് തന്നെ പറയാം. ഇനി അതുപോലെ തന്നെ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ സിനിമ തുടങ്ങുന്നത് തന്നെ നമ്മുടെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ അദ്ദേഹം നടത്തുന്ന കുറച്ചൊരു നരേഷനിലൂടെയാണ്. അപ്പം അതിൽ പല കാര്യങ്ങളും പറഞ്ഞു പോകുന്നുണ്ട്. അതായത് നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചും മനുഷ്യജീവനെക്കുറിച്ചും. അപ്പോൾ അതിന് ആ ഒരു രംഗങ്ങൾക്കെല്ലാം ആ ഒരു സീനിൽ വരുന്ന കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളും വളരെ മിസ്റ്റിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഒരു സാധാരണ സിനിമകളിലോ സമാനമായിട്ടുള്ള മറ്റ് പ്ലാറ്റ്ഫോമുകളിലോ ഒരു പ്രപഞ്ചത്തിനെ എങ്ങനെ അവർ റെപ്രസെൻറ്റ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ മനുഷ്യജീവൻ, അതായത് ഒരു DNA-യുടെ ഒരു സ്ട്രക്ചർ, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. അതോടൊപ്പം തന്നെ സിനിമ അവസാനിക്കുമ്പോഴും ഈ ചെറിയൊരു നരേഷനുണ്ട്. പക്ഷേ അത് കുറച്ചുകൂടെ ഒരു ഡിവോഷണൽ രീതിയിലേക്ക് ആയിപ്പോയോ എന്നുള്ളൊരു സംശയം എനിക്ക് ഇല്ലാതില്ല. പക്ഷേ അത് വീണ്ടും നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇരുത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് വേറെ ഒരു അർത്ഥതലം തീർച്ചയായിട്ടും എനിക്ക് തന്നെ കണ്ടെത്താൻ സാധിക്കും എന്നാണ് തോന്നുന്നത്. ഒരുപക്ഷെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ വികലമായ ചിന്തകളിലൂടെ എനിക്ക് തോന്നിയ കാര്യങ്ങളായിരിക്കാം. ഒരുപക്ഷെ സിനിമയുടെ സംവിധായകനോ അണിയറ പ്രവർത്തകരോ ഞാൻ പറഞ്ഞ ഒരു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിച്ചായിരിക്കില്ല അവർ ഈ കാര്യങ്ങളൊക്കെ സിനിമയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പക്ഷേ തീർച്ചയായും ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഓരോ മനുഷ്യരും നമ്മുടെ ഓരോ കലാരൂപങ്ങളെയും, പ്രത്യേകിച്ച് സിനിമ എന്നുള്ളൊരു കലാരൂപമാവുമ്പോൾ ആ ഒരു കലാരൂപത്തെ നമ്മൾ സമീപിക്കുന്ന രീതി വളരെ വ്യത്യാസമായിരിക്കാം. നമ്മുടെ ചിന്തകളും നമ്മുടെ സാഹചര്യങ്ങളിലൂടെയൊക്കെ ആയിരിക്കും ചില കാര്യങ്ങൾ നമ്മൾ സമീപിക്കുക. ചില സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിരിക്കുന്ന ഒരു കളർ ടോണിന് പോലും ചില സവിശേഷമായിരിക്കാം, അല്ലെങ്കിൽ അതിലൂടെ പറയാതെ പറയാൻ ചിലർ അവരുദ്ദേശിക്കുന്നുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയെല്ലാം ബന്ധപ്പെടുത്തി എൻ്റെ മനസ്സിലേക്ക് ഉദിച്ച കുറച്ച് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ഒരു സിനിമ ഇന്ന് കണ്ടപ്പോഴത്തേക്കും വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു മലയാള സിനിമയിൽ ഇത്രയും കാര്യങ്ങൾ എനിക്ക് ആഴത്തിലൊന്ന് ചിന്തിക്കാനും എനിക്ക് എൻ്റേതായ അർത്ഥങ്ങൾ കണ്ടെത്താനും തോന്നിയത്. അപ്പം അക്കാര്യങ്ങളൊന്ന് പങ്കുവയ്ക്കണമെന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും എതിരഭിപ്രായങ്ങൾ ഉള്ളവരുണ്ടായിരിക്കാം. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ളൊരു കാര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ഒരു അവകാശം എടുത്തുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കാണുന്നവരുണ്ടെങ്കിൽ, ഇത് കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പങ്കുവയ്ക്കാം. എന്നെ ഇതുവരെ കേട്ടിരുന്നതിന് നിങ്ങളോട് ഒരു നന്ദി പറയുന്നു.